നമസ്കാരം. ആയുർവേദം എന്തുകൊണ്ട് ഇന്ന് പൂർണ്ണമായും ശാസ്ത്രീയമാണെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല, അല്ലെങ്കിൽ അത് ഫോളോ ചെയ്യുന്നതിനെ നമുക്ക് പ്രോത്സാഹിപ്പിക്കാനും സാധിക്കില്ല? ഇത് പറയുമ്പോൾ ഭൂരിഭാഗം ആളുകൾക്കും ഇഷ്ടപ്പെടില്ല. അങ്ങനെയുള്ളവർ മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ നിങ്ങൾ ആയുർവേദം എന്ന് പറഞ്ഞ് കാണുന്ന ഒന്ന്, അതിൽ കുറേ കൂടെ പഠനങ്ങൾ നടക്കുന്നു, അത് കുറേ കൂടെ അഡ്വാൻസ്ഡ് ആവുന്നു, അല്ലെങ്കിൽ അതിൽ ഒരുപാട് ഗവേഷണങ്ങളും മരുന്നുകളും ഒക്കെ പുതിയതായിട്ട് കണ്ടുപിടിക്കുന്നു. അങ്ങനെയൊക്കെ ആയാൽ, അല്ലെങ്കിൽ ഇപ്പോഴത്തെ ആയുർവേദം വികസിച്ച് കഴിഞ്ഞാൽ അതിനെ പിന്നീട് Modern Medicine എന്നാണ് വിളിക്കേണ്ടത്. ആയുർവേദത്തിൻ്റെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ പഴയ നൂറ്റാണ്ടുകളിൽ ഇപ്പോഴും നിൽക്കുകയാണ്. ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ആയുർവേദത്തിൽ നിങ്ങൾക്ക് ഒരു രോഗത്തിനൊരു ചക്ക മുഴുവനായിട്ട് അങ്ങ് കഴിക്കാനാണ് പറയുന്നത് എന്ന് സങ്കല്പിക്കുക. അതായത് ആ ചക്കയുടെ എല്ലാ സാധനങ്ങളും നിങ്ങൾ കഴിക്കണം. പക്ഷേ ഇതേ രോഗത്തിന് നിങ്ങൾ മോഡേൺ മെഡിസിനാണ് എടുക്കുന്നതെങ്കിൽ അവിടെയും ഒരു ചക്ക തന്നെയാണ് നിർദ്ദേശിക്കുന്നത് എന്ന് കരുതുക. പക്ഷേ ആ ചക്ക അങ്ങനെ അങ്ങ് തരികയല്ല ചെയ്യുന്നത്. ആ ചക്കയിലെ ഏത് കണ്ടന്റാണ്, ഏത് കെമിക്കലാണ് നിങ്ങളുടെ രോഗത്തെ മാറ്റുന്നത്, അത് കണ്ടുപിടിച്ചതിന് ശേഷം അതൊരു ടാബ്ലറ്റ് ആയിട്ടോ മറ്റോ തരും. അപ്പോൾ അങ്ങനെ തരുന്ന ടാബ്ലറ്റ് ഈ ചക്ക സംസ്കരിച്ച് അതിൽ നിന്നുണ്ടാക്കണമെന്നില്ല. അതിനേക്കാളും മികച്ച രീതിയിൽ ആർട്ടിഫിഷ്യലായിട്ട് ഈ ടാബ്ലറ്റുകൾ ഉണ്ടാക്കാൻ സാധിക്കും. അല്ലെങ്കിൽ ഈ ചക്കയിലുള്ള അതേ കെമിക്കൽ എലമെൻസ് ഒക്കെ മറ്റ് പല രീതിയിലും ഉണ്ടാക്കാനോ എടുക്കാനോ ഒക്കെ സാധിക്കും. അപ്പോൾ ഇതാണ് ആയുർവേദവും മോഡേൺ മെഡിസിനും തമ്മിലുള്ള പ്രധാന വ്യത്യാസം. നമ്മൾ അലോപ്പതി അല്ലെങ്കിൽ അലോപ്പതിക് ഡോക്ടർ എന്നൊക്കെ പറയുന്നതിൽ കുറേയൊക്കെ വ്യത്യാസങ്ങളുണ്ട്. അതുകൊണ്ടാണ് Modern Medicine എന്ന് തന്നെ പറഞ്ഞത്, ആധുനിക വൈദ്യശാസ്ത്രം. ഇതുകൊണ്ടാണ് നിങ്ങളിപ്പോഴും അരിഷ്ടങ്ങളും അല്ലെങ്കിൽ കുറേയധികം വേര് ചതച്ചും അല്ലെങ്കിൽ പലതും മൂടോടെയൊക്കെ തന്നെ വിഴുങ്ങേണ്ടിയുമൊക്കെ വരുന്നത് ഈ പറയുന്ന പ്രശ്നം കൊണ്ടാണ്. അപ്പോൾ ഇത് കഴിക്കാൻ ബുദ്ധിമുട്ടാണ്, ചികിത്സിക്കാൻ ബുദ്ധിമുട്ടാണ് എന്നുള്ളത് മാത്രമല്ല, ഇതിന് പല സൈഡ് എഫക്റ്റുകളുമുണ്ട്. അതായത് നിങ്ങൾ ഈ ചക്ക മുഴുവനായിട്ട് കഴിക്കുമ്പോൾ അതിലെ ഏതോ ഒരു കണ്ടന്റ് നിങ്ങളുടെ രോഗത്തിന് അത് മാറ്റാൻ കാരണമാകുന്നുണ്ടാകാം. പക്ഷേ അതിലുള്ള മറ്റ് പല സാധനങ്ങളും നിങ്ങൾക്കപ്പോൾ മോശമായിട്ട് സംഭവിക്കുന്നുണ്ടാകാം. ഇപ്പോൾ ചക്ക എന്ന് പറഞ്ഞാൽ നമുക്ക് പൊതുവെ കഴിക്കാവുന്ന ഒന്നാണ്. എന്നാൽ നേരെ മറിച്ച് ഇപ്പോൾ പണ്ട് മുതലേ ആളുകൾ പാവയ്ക്ക മുഴുവൻ ജ്യൂസ് അടിച്ച് കുടിക്കുന്നു, അല്ലെങ്കിൽ ലക്ഷ്മി തരു, ഇങ്ങനെയുള്ള പല സാധനങ്ങളുമൊക്കെ ഇതിൻ്റെ ഇലകളുമൊക്കെ അരച്ച് കലക്കി ദിവസവും കുടിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ കിഡ്നി അടിച്ച് പോകുന്നു, കരളിന് വലിയ പ്രശ്നങ്ങൾ വരുന്നു. അപ്പോൾ ഇതൊക്കെ ആയുർവേദത്തിൻ്റെ പാർശ്വഫലങ്ങളൊക്കെ ആയിരുന്നുവെന്ന് പലരും ഇപ്പോഴൊക്കെയാണ് പിന്നെ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ തന്നെ ആളുകൾ ചിന്തിക്കുന്നത് സൈഡ് എഫക്റ്റ് എന്ന് പറഞ്ഞാൽ തന്നെ അലോപ്പതിക് മേഖലയിലേക്കാണ് നമ്മൾ പോവുക. നമ്മൾ ഏത് ഗുളിക എടുത്താലും ഏത് ഇഞ്ചക്ഷൻ എടുത്താലും ഏത് ആൻറ്റിബയോട്ടിക് എടുത്താലും ഒക്കെ ഇതിനൊക്കെ സൈഡ് എഫക്റ്റുകൾ ഉണ്ടല്ലോ. പക്ഷേ അത് നിസ്സാരം നമ്മൾ ഇൻ്റർനെറ്റിൽ നോക്കിയാൽ തന്നെ അത് ഏതൊക്കെയാണെന്ന് ഒരു സാധാരണക്കാരന് പോലും മനസ്സിലാകും, അല്ലെങ്കിൽ ചികിത്സിക്കുന്ന ഡോക്ടറിന് തന്നെയും അറിയാം. അതിൻ്റെ പാർശ്വഫലങ്ങൾ എന്തൊക്കെയാണെന്ന് കൃത്യമായി മനസ്സിലാക്കിയിട്ടുണ്ട്. അല്ലെങ്കിൽ അത് ഏറ്റവും കുറയ്ക്കാൻ, അത് ഒഴിവാക്കാൻ ഒക്കെ പഠനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. എന്നിട്ടാണ് ഇത് പുറത്തേക്ക് ഇറക്കുന്നത്. അല്ലാതെ ഇതൊരു പരീക്ഷണമായിട്ട് ഇറക്കുകയല്ല. ഒരു ടാബ്ലറ്റ് നിങ്ങൾ കഴിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ശരീരത്തിൽ നല്ല രീതിയിൽ എങ്ങനെ പ്രവർത്തിക്കും എന്നുള്ളത് പോലെ തന്നെ അതിൻ്റെ മോശം കാര്യങ്ങളെക്കുറിച്ചും വ്യക്തമായിട്ടുള്ള അറിവുണ്ട്. ആയുർവേദത്തിലൊന്നും അതില്ല. ഉദാഹരണത്തിന് ഇപ്പോൾ ഞങ്ങളുടെ അടുത്തുള്ള തന്നെ ഒരു ചേട്ടൻ, ഷുഗർ വന്നിട്ട് ആയുർവേദത്തിൽ പോയിട്ട് എന്തോ ഒരു പൊടി വാങ്ങി കഴിച്ചുകൊണ്ടിരുന്നു, ഒരു പ്രശസ്തനായ ഒരു വ്യക്തിയുടെ അടുത്ത് നിന്നാണ്. അപ്പോൾ ഷുഗറിൻ്റെ ലെവൽ കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ട്, സംഭവം കൊള്ളാം എന്നൊക്കെയുള്ള രീതിയിൽ. പക്ഷെ പിന്നീട് പല പ്രശ്നങ്ങളും വന്ന് തീരെ വയ്യാണ്ടാകുന്നു. അവസാനം ഇംഗ്ലീഷ് മരുന്ന് തന്നെ കഴിക്കാമെന്നുള്ള രീതിയിൽ പോയി അവിടെ പല ടെസ്റ്റുകളും ചെയ്യുമ്പോഴാണ് ഇദ്ദേഹത്തിൻ്റെ മറ്റ് പല കാര്യങ്ങളും, പ്രത്യേകിച്ച് ക്രിയാറ്റിൻ ലെവലും ഒക്കെ അതൊക്കെ ഗുരുതരമായിട്ട് ബാധിക്കുകയും, അതായത് ഈ പൊടിക്ക് മറ്റ് പല പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. നമ്മൾ നോക്കുമ്പോൾ ഈ പറയുന്ന ഷുഗർ ലെവൽ താഴ്ന്നുണ്ടാകും. ഇതുപോലെയാണ് ആയുർവേദത്തിലെ പല സാധനങ്ങളും നിങ്ങൾ കഴിക്കുമ്പോൾ സംഭവിക്കുന്നത്. ഇപ്പോൾ പല വികസിത രാജ്യങ്ങളിലും ഹോമിയോ നിരോധിച്ചിരിക്കുന്നത് പോലെ ആയുർവേദം നിരോധിക്കണമെന്നൊന്നും അല്ല പറയുന്നത്. ബി എം എസ് ഒക്കെ പഠിക്കുന്ന അല്ലെങ്കിൽ ആയുർവേദം തന്നെ പഠിച്ചിറങ്ങുന്ന ഡോക്ടർമാരൊക്കെ ഉണ്ട്. അവിടെ പിന്നെയും ഗവേഷണങ്ങളും പഠനങ്ങളും ഒക്കെ നടക്കുന്നുണ്ട്. അവർ കുറേ കൂടെ ഒന്നുമില്ലെങ്കിലും സയൻസ് തന്നെ അല്ലെങ്കിൽ ഈ ബയോളജി തന്നെയും ഒക്കെ കാര്യമായിട്ട് പഠിച്ചും ഒക്കെ തന്നെയാണ്. അല്ലെങ്കിൽ അവർ നല്ല രീതിയിൽ പുരോഗമിച്ചാൽ പിന്നീട് നമുക്ക് അലോപ്പതി എന്നോ ആയുർവേദമെന്നോ വേർതിരിച്ച് പറയേണ്ട കാര്യമില്ല. പക്ഷെ കൂടുതലും പ്രശ്നമുണ്ടാവുന്നതെന്ന് പറഞ്ഞാൽ ഈ പാരമ്പര്യ വൈദ്യന്മാർ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് ഇറങ്ങുന്നുണ്ട്. അല്ലെങ്കിൽ ഞങ്ങൾക്ക് തലമുറ തലമുറകളായിട്ട് കുറേ ഒറ്റമൂലികൾ അറിയാം, അല്ലെങ്കിൽ കുറേ അറിവുകളുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ മോഹനൻ വൈദ്യരെ പോലെയും നിർമ്മലാനന്ദഗിരിയെ പോലെയും ഒക്കെയുള്ള ഒരുപാട് പേര്, ഇവരൊക്കെ മരിച്ചു പോയെങ്കിൽ പോലും ഇന്നുമുണ്ട്. ഓരോ നാട്ടിൻപുറങ്ങളിലും തുടങ്ങി കേരളത്തിലെ തന്നെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ആളുകൾ വരെയുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഒരിക്കലും മോഡേൺ മെഡിസിനുമായിട്ട് കമ്പയർ ചെയ്യാൻ പോലും സാധിക്കില്ല. കുറേ പേരുടെ ഒരു ട്രിക്ക് എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള ചികിത്സകളുടെ കൂടെ കുറേ മതചിന്തകളും കൂടെ അങ്ങ് തിരുകി കയറ്റും. ഇന്ന പൂജയും കൂടെ ചെയ്യണം, അല്ലെങ്കിൽ ഇന്ന അമ്പലത്തിലും കൂടെ പോകണം, അല്ലെങ്കിൽ ഇന്ന വഴിപാടും കൂടെ ചെയ്യണം, എന്നാലേ ഈ ചികിത്സ ഫലിക്കൂ എന്നൊക്കെ പറയുമ്പോൾ ആളുകൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. മരുന്നുമായി പ്രാർത്ഥനയുമായി രോഗം മാറും എന്നൊക്കെയുള്ള രീതിയിൽ, അല്ലെങ്കിൽ ഈ ധ്യാനകേന്ദ്രത്തിലൊക്കെ പോയിട്ട് അത്ഭുത രോഗശാന്തിയൊക്കെ സംഭവിക്കുന്നത് പോലെയാണ് ചിലർ ഇങ്ങനെ ചില പാരമ്പര്യ വൈദ്യത്തിൻ്റെ പുറകെ പോകുന്നത്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ പലപ്പോഴും വെട്ടിത്തുറന്ന് പറയുമ്പോൾ ആളുകൾക്ക് ചോദിക്കാനുള്ളത്, ഈ Modern Medicine എന്ന് പറയുന്നത് അതിനെല്ലാത്തിനും ചികിത്സയുണ്ടോ, അല്ലെങ്കിൽ അതെല്ലാം തികഞ്ഞതാണോ എന്ന് ചോദിച്ചാൽ അല്ല. പക്ഷെ അത് വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് ലോകം മുഴുവൻ പോകുന്ന ഒരു കാര്യമാണ്. അവിടെ പഠനങ്ങൾ നടക്കുന്നുണ്ട്, ഒരുപാട് സയൻറ്റിസ്റ്റുകൾ ഇതിൻ്റെയൊക്കെ പുറകിലുണ്ട്. അവരെ നിരന്തരം ഗവേഷണങ്ങൾ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നു, മെച്ചപ്പെട്ടത് കണ്ടുപിടിക്കുന്നു, ഒഴിവാക്കേണ്ടത് ഒഴിവാക്കുന്നു. ഇങ്ങനെ അപ്ഡേറ്റുകൾ ചെയ്തുകൊണ്ടാണ് പോകുന്നത്. ഹോമിയോ എന്ന് പറയുന്നത് വികസിതമായ പല രാജ്യങ്ങളിലും, പ്രത്യേകിച്ച് യൂറോപ്പിലെ മിക്ക രാജ്യങ്ങളിലുമൊക്കെ നിരോധിച്ചിട്ടുള്ള ഒരു ചികിത്സാ രീതിയാണ്. ചിലരൊക്കെ ഇത് കേരളത്തിലൊക്കെ ഇരുന്ന് കേൾക്കുമ്പോൾ ഞെട്ടിപ്പോകും. കാരണം നമ്മുടെ ഇവിടെ ഗവൺമെൻറ് ഹോമിയോ ആശുപത്രികൾ വരെയുണ്ട്. ഹോമിയോ എന്ന് പറഞ്ഞാൽ സയൻസ് അനുസരിച്ച് അത് ഒരു വിഡ്ഢിത്തരമാണ്, അശാസ്ത്രീയമായിട്ടുള്ളൊരു കാര്യമാണ്. അതൊരു ചികിത്സാ രീതിയേ അല്ല. കാരണം നേർപ്പിക്കും തോറും വീര്യം കൂടുമെന്നൊക്കെയുള്ള വളരെ വിരുദ്ധമായിട്ടുള്ള ഒരു മണ്ടത്തരത്തിലൊക്കെയാണ് അതിൻ്റെ അല്ലെങ്കിൽ മെഡിസിനും ഒക്കെ ഇരിക്കുന്നത്. എത്രത്തോളം നേർപ്പിക്കുന്നോ അത്രമാത്രം ഗുണം കൂടുമെന്നൊക്കെയുള്ള രീതിയിൽ. പോട്ടെ, അത് പറഞ്ഞ് സമയം കളയുന്നില്ല. അപ്പോൾ നമ്മുടെ നാട്ടിൽ എന്തുകൊണ്ട് ഹോമിയോ പോലെയുള്ള കാര്യങ്ങൾ ഇന്നും അറിയാം, ഇത് അശാസ്ത്രീയമാണ്. പക്ഷെ എന്തുകൊണ്ട് ഇത് ഒഴിവാക്കുന്നില്ല, അല്ലെങ്കിൽ ആളുകൾ ഇപ്പോഴും പോകുന്നുണ്ട്? അത് ഇവിടുത്തെ സാമൂഹികമായിട്ടുള്ള അല്ലെങ്കിൽ ആളുകളുടെ പല വൈകാരികമായിട്ടുള്ള ഇങ്ങനെയൊക്കെയുള്ളോരോ പ്രശ്നങ്ങളാണ്. അപ്പോൾ ഇതേ കാര്യമൊക്കെ തന്നെ ആയുർവേദത്തിനും ബാധകമാണ്. ആയുർവേദം കൊണ്ട് ഒരു ഗുണവുമില്ല, അല്ലെങ്കിൽ ആയുർവേദം ചികിത്സിക്കാൻ പോയാൽ നിങ്ങളുടെ കാര്യം പോക്കാണ് എന്നൊന്നും അല്ല പറഞ്ഞത്. ചില കാര്യങ്ങൾക്ക് അത് കുഴപ്പമുണ്ടാകില്ല. ഇപ്പോൾ ഇത് പറയുമ്പോൾ ചില ആളുകൾക്ക് ഇഷ്ടപ്പെടില്ലെങ്കിൽ പോലും എല്ലാവർക്കും ഉള്ളിൻ്റെ ഉള്ളിൽ കാര്യം അറിയാം. ഇപ്പം നിങ്ങൾക്ക് ഗുരുതരമായൊരു പ്രശ്നമുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും ആയുർവേദത്തിലേക്ക് പോവില്ല. എവിടെയാണ് പോകേണ്ടതെന്ന് നിങ്ങൾക്കറിയാം. നമുക്ക് തന്നെ അറിയാം, പണ്ടൊക്കെ ഒരു വീട്ടിൽ പത്ത് കുട്ടികളും ഏഴ് കുട്ടികളും ഒക്കെ ഉണ്ടാകുന്നു. പലരും ചെറുപ്പത്തിലെ തന്നെ മരിച്ചു പോകുന്നു. ഇപ്പം അതൊക്കെ വളരെയധികം കുറയുന്നത് എന്തുകൊണ്ടാണ്? ചെറുപ്പത്തിലെ തന്നെ അല്ലെങ്കിൽ ഒരു കുട്ടി ഉണ്ടായ ഉടനെ തന്നെ നമ്മൾ പ്രതിരോധ കുത്തിവയ്പ്പുകളെല്ലാം ഓരോ സമയത്ത് കൊടുക്കുന്നു. Modern Medicine േക്കാൾ കൂടുതൽ ജനസംഖ്യ കൂടാൻ കാരണം ആധുനിക കൃഷി രീതികളാണ്. രാസവളങ്ങളും കീടനാശിനികളും സങ്കര ഇനം വിത്തുകളും ഒക്കെ ഉപയോഗിച്ചിട്ടുള്ള കൃഷിയിലൂടെയാണ് മനുഷ്യർക്ക് കഴിക്കാൻ ഭക്ഷണമുണ്ടായത്. എന്നിട്ട് ഇതൊന്നും അറിയാതെ ആളുകൾ ജൈവ കൃഷിയിലേക്ക് തിരിച്ചു പോകൂ എന്നൊക്കെ പറയുമ്പോൾ വിഡ്ഢിത്തരം എന്നല്ലാതെ ഇതിനൊക്കെ എന്താണ് പറയേണ്ടത്? ആയുർവേദം ഹോമിയോ അല്ലാതെ പിന്നെയും ഉണ്ട് ഒരുപാട് കാര്യങ്ങൾ. അതിൻ്റെയൊക്കെ പേര് ഞാൻ മറന്നുപോയി. ഇപ്പോൾ പ്രകൃതി ചികിത്സ തന്നെയും ഒക്കെ പലത് പറയുന്നുണ്ടല്ലോ. ഇതിൻ്റെയൊക്കെ പ്രശ്നം എന്താണ്? പ്രത്യേകിച്ച് പ്രകൃതി ചികിത്സ ആയുർവേദമൊക്കെ എന്താണ് ഇന്ന് പ്രാക്ടിക്കൽ അല്ല. കമ്മ്യൂണിസത്തിൻ്റെ കാര്യം പറഞ്ഞ പോലെയാണ്. ഇപ്പോൾ ചിലർ അതും അങ്ങനെയാണോ? കമ്മ്യൂണിസം സോഷ്യലിസം ഈ പറയുന്ന പോലെയൊക്കെ തന്നെയാണ്, പ്രാക്ടിക്കൽ അല്ല. അപ്പോൾ ഈ മോഹനൻ വൈദ്യരുടെ കാര്യം തന്നെ എൻ്റെ ഒരു അനുഭവം വെച്ച് തന്നെ പറയാം. ഒരു ആറേഴ് വർഷങ്ങൾക്ക് മുൻപൊക്കെ മോഹനൻ വൈദ്യരുടെ പ്രസംഗങ്ങളൊക്കെ യൂട്യൂബിലൊക്കെ കേട്ടിട്ട് ഇദ്ദേഹം പറയുന്നതൊക്കെ ശരിയാണല്ലോ എന്ന് കരുതി അന്ന് നമ്മൾ വീഡിയോ ഒക്കെ ചെയ്യുമായിരുന്നു. ഈ ചാനലൊന്നും അന്നില്ല, അന്ന് വേറെ ഏതോ ചാനലായിരുന്നു, അതൊക്കെ അടിച്ചു പോയി. അപ്പോൾ അതിലൊക്കെ ഞാൻ പറഞ്ഞു എന്നാണ് എൻ്റെ ഓർമ്മ. അതായത് ഈ മോഹനൻ വൈദ്യർ അദ്ദേഹം പറയുന്ന കാര്യങ്ങളൊക്കെ കേൾക്കണം, അതൊക്കെ ശരിയല്ലേ എന്നൊക്കെ ചോദിച്ച് ഇടയ്ക്ക് ഇവിടെ ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അത് തന്നെയല്ല, എനിക്ക് പരിചയമുള്ള ചില ആളുകളോടൊക്കെ, അതായത് വളരെ മോശം കണ്ടീഷനിലൊക്കെ ഇരിക്കുന്ന ആളുകളുടെ റിലേറ്റീവ്സിനോടൊക്കെ ഞാൻ ചിലരോട് പറഞ്ഞിട്ടുണ്ട്, ഇന്ന സ്ഥലത്ത് പോകൂ, ഇതൊക്കെ ശരിയാവും, അല്ലെങ്കിൽ അങ്ങനെയുള്ള പല കേസുകളും ഈ വൈദ്യർ ശരിയാക്കുന്നുണ്ടെന്നൊക്കെയാണ് കേൾക്കുന്നത് എന്നൊക്കെ. അപ്പോൾ ഇദ്ദേഹത്തെ നേരിട്ട് കാണാൻ വേണ്ടി അന്ന് കൊല്ലത്തോ പത്തനംതിട്ടയിലോ ആണ് ട്രെയിനിലൊക്കെ കയറി നമ്മൾ ഈ സ്ഥലത്ത് ചെല്ലുന്നത് ഒക്കെ ഓർക്കുന്നുണ്ട്. ആ സ്ഥലത്തിൻ്റെ പേരൊക്കെ ഞാൻ മറന്നുപോയി. പിന്നീട് ഓരോ കേസുകളും കാര്യങ്ങളുമൊക്കെ വരുന്നു. കാരണം ഈ നിപ്പ പോലെയുള്ള കാര്യങ്ങൾ വന്നപ്പോൾ വവ്വാലൊക്കെ കടിച്ചിട്ടുള്ള പേരയ്ക്ക പോലും തിന്ന് കാണിക്കുന്നു ലൈവായിട്ട്, എന്നിട്ട് എനിക്കൊരു പ്രശ്നവുമില്ല. അതുപോലെ എയ്ഡ്സ് രോഗിയുടെ രക്തം കുത്തിവെക്കുന്നു, ഇങ്ങനെ ഒരു രോഗമേ ഇല്ല, വൈറസ് എന്ന് പറയുന്നൊരു സാധനമേ ഇല്ല, ബാക്ടീരിയ ചിലപ്പോൾ ഉണ്ടായേക്കാം. അതുപോലെ ലോക്ക്ഡൗണും കാര്യങ്ങളുമൊക്കെ വന്നപ്പോൾ കോവിഡ് പോലെയുള്ള സംഭവങ്ങളെല്ലാം വെറുതെയാണ്. ഇതുപോലെ തന്നെയായിരുന്നു ഈ പാരമ്പര്യ വൈദ്യൻ എന്ന് പറഞ്ഞിരുന്ന ഒരു സ്വാമിയും, അതായത് ക്യാൻസർ പോലെയുള്ള കാര്യങ്ങളൊന്നും ഇങ്ങനെയല്ല ചികിത്സിക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന ഒരാൾ തന്നെ പിന്നീട് അലോപ്പതിക് മെഡിസിൻ തന്നെ അല്ലെങ്കിൽ Modern Medicine എടുത്തൊക്കെ തന്നെയാണ് അവസാന കാലമൊക്കെ ജീവിച്ചത്. അപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യമെന്ന് പറഞ്ഞാൽ, ഈ മോഹനൻ വൈദ്യർ എന്ന് പറയുന്ന ആൾ അത്യാവശ്യം ആത്മാർത്ഥതയുള്ള അല്ലെങ്കിൽ കുറേ കാശുണ്ടാക്കണമെന്നുള്ളൊരു ലക്ഷ്യമൊന്നും പുള്ളിക്കുണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം സ്വന്തം മനസാക്ഷി അനുസരിച്ച് പറയുന്നതൊക്കെ ശരിയാണെന്നായിരുന്നു പുള്ളിയുടെ ഒരു ധാരണ. അതിൻ്റെ പ്രശ്നമെന്ന് പറഞ്ഞാൽ ഒരു പ്ലസ് ടു വിദ്യാർത്ഥിക്ക് അറിയാവുന്ന അത്ര പോലും ബയോളജിയോ കാര്യങ്ങളോ ഒന്നും അറിവുണ്ടായിരുന്നില്ല അദ്ദേഹത്തിന്. അപ്പോൾ പണ്ട് മുതലേ കേട്ടിട്ടുള്ളതും സ്വന്തം കണ്ടുപിടുത്തങ്ങളും ഒക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഓരോ മണ്ടത്തരങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കും. ഇങ്ങനെ കേസുകളും കാര്യങ്ങളും ഒക്കെ ആകുമ്പോൾ ഇദ്ദേഹത്തിന് വേണ്ടി അഡ്വക്കേറ്റിന് കൊടുക്കുന്നതും അല്ലെങ്കിൽ ജാമ്യത്തിൽ ഇറക്കുന്നതുമൊക്കെ ഇതുപോലെയുള്ള ചില ആയുർവേദ ഹോസ്പിറ്റലുകളോ മറ്റോ ഒക്കെ ആയിരിക്കും. അപ്പോൾ അവരതിന് പകരമായിട്ട് അവരുടെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് പിടിച്ചിരുത്തും. അപ്പോൾ മോഹനൻ വൈദ്യർ അവിടെ ഉണ്ട് എന്ന് കേട്ടുകൊണ്ട് ഒരു ജനസഞ്ചയം തന്നെ അങ്ങോട്ട് ചെല്ലും. ആ പേരിൽ കുറേ മരുന്നുകളും മറ്റുമൊക്കെ അവിടെ ചിലവാകും. ഇതൊക്കെയാണ് നടന്നുകൊണ്ടിരുന്നതെന്നാണ് പലരും പറയുന്നത്. ഞാനന്ന് അവിടെ ചെല്ലുമ്പോഴും ഇതൊക്കെ തന്നെയാണ് കാണുന്നത്. ഈ പ്രസംഗത്തിനൊക്കെ ശേഷം തൊട്ട് പുറകിലൊരു ജൈവ സ്റ്റാളുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ജൈവ കൃഷിയിലുണ്ടാക്കിയ, അതാണ് ഏറ്റവും വലിയ കോമഡി, ജൈവമായിട്ട് ഉൽപ്പാദിപ്പിച്ച അരി, പച്ചക്കറി, ഇങ്ങനെ കുറേ സാധനങ്ങൾ. പച്ചക്കറിയൊന്നുമില്ല, എല്ലാം പാക്കറ്റ് സാധനങ്ങളാണ്. അപ്പോൾ ഈ സംഭവങ്ങളൊക്കെ മേടിച്ചിട്ട് ഇനി ഇതൊക്കെ ഉപയോഗിക്കാവുള്ളൂ. വളരെ വില കൂടുതലുള്ള സാധനങ്ങളാണ്. അതായത് ജൈവമായിട്ട് ഉൽപ്പാദിപ്പിച്ചു എന്നുള്ള പേരിൽ ഇപ്പോൾ പത്ത് കിലോ അരിയുടെ വിലയാകും ഒരു കിലോ അരിക്ക്, ഈ ജൈവ അരിക്ക്. അപ്പോൾ ഇങ്ങനെ കുറേ സാധനങ്ങൾ വിറ്റഴിക്കുന്നു. ആശുപത്രിയിലെ തന്നെ കുറേ മെഡിസിനുകൾ വാങ്ങുന്നു, കൺസൾട്ടേഷൻ ഫീസ്, ഇതൊക്കെയാണ് നടന്നുകൊണ്ടിരുന്നത്. സലിം കുമാർ ഈ അനുഭവങ്ങളൊക്കെ പണ്ടേ തന്നെ, അതായത് ഇദ്ദേഹവും ഇതുപോലെ ഓരോ ആശുപത്രികളിലൊക്കെ അന്ന് ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് ചെന്നിട്ടുണ്ട്, ചികിത്സ എടുത്തിട്ടുണ്ട്. അതെല്ലാം പറഞ്ഞുകൊണ്ട് യൂട്യൂബിൽ പലരും കണ്ടിട്ടുണ്ടാകും ആ വീഡിയോ ഒക്കെ. അപ്പോൾ ഇത് ഒരുപാട് പേരുടെ, ഒരു സെലിബ്രിറ്റി അത് പറഞ്ഞപ്പോൾ കുറേ പേര് അറിഞ്ഞു. പക്ഷേ ഇത് സാധാരണക്കാരായിട്ടുള്ള ഒരുപാട് പേർക്ക് ഉണ്ടായിട്ടുള്ള അനുഭവങ്ങളാണ്. അപ്പോൾ ഇതൊന്നും മനസ്സിലാക്കാതെയാണ് പലരും ഇപ്പോഴും പാരമ്പര്യ വൈദ്യന്മാരുടെയൊക്കെ പുറകെ പോകുന്നതും, അല്ലെങ്കിൽ മോഡേൺ മെഡിസിനൊക്കെ നിർത്തിയിട്ട് മൊത്തം ആയുർവേദമാക്കണമെന്നും ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പുതിയ കൃഷി രീതികളൊക്കെ മാറ്റിയിട്ട് ജൈവ കൃഷിയിലേക്ക് പോകുമെന്ന് പറയുന്നത് പോലെ തന്നെ. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും ഈ കാര്യങ്ങളൊക്കെ കേട്ടതിന് ശേഷം ഇനി നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്, അതാണ് പ്രധാനം. അതെല്ലാം കമൻറ്റിൽ അറിയിക്കണം തീർച്ചയായിട്ടും. മറ്റൊരു വീഡിയോയിൽ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.